ശീതള, ഞാൻ ചോദിച്ചതിനൊന്നും പറഞ്ഞില്ല.
ഞാനൊന്നും പറഞ്ഞ അങ്ങേരൊന്നും കേൾക്കില്ല സുഗത. നമ്മൾ അവിടെ ഇപ്പോൾ ഈ സെക്യൂരിറ്റി ആണല്ലോ. അല്ല, ഈ സെക്യൂരിറ്റി പണി എന്ന് പറയുമ്പോൾ തന്നെ മറ്റുള്ളവർക്കൊരു ഒരു ഒരു താഴെ കടയിലുള്ളതുപോലെ ഒരു അവഗണനയാണ്. നമ്മൾ ഈ ex-military ആണെന്നും കുറേ രാജ്യത്തിന് വേണ്ടി അധ്വാനിച്ചിട്ടുള്ള ആൾക്കാരാന്നൊക്കെ നമുക്ക് സ്വയം പറയാന്നല്ലാതെ സർവീസിൽ നിന്ന് പോന്നാണ്ടല്ലോ പിന്നെ ഒരു വിലയില്ല.
നമ്മൾ ഈ പട്ടാളക്കാർ എങ്ങനെയുടെ വീട്ടിലെ വെറുതെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുക?
അല്ല, ഇപ്പം ഞാനാലോചിക്കണതേ, നിനക്ക് ഈ പെൻഷനെങ്കിലും ഉണ്ട്. എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, ഞാനിങ്ങനെ ഒരു പണിക്ക് പോയില്ല വെച്ചാൽ കഴിഞ്ഞു.
ഇപ്പം ഇരുന്ന് ആലോചിച്ചോ, ഞാൻ അന്ന് പറഞ്ഞല്ലേ കുറച്ച് കാലം കൂടി ജോലിയിൽ പിടിച്ചു നിൽക്കാൻ. ഇപ്പൊ വൈഫ് അങ്ങനെ സംഭവിച്ചു, കൊച്ചിനെ നോക്കണമെന്നുണ്ടെങ്കിൽ ഒരാളെ വെച്ചാൽ മതിയായിരുന്നില്ലേ? നീ കേട്ടില്ലല്ലോ.
എങ്ങനെയാടാ ഈ 9 വയസ്സുള്ള ഒരുത്തനെ നിർത്തിയിട്ട്? അച്ഛൻ്റെ സ്ഥിതി നിനക്കറിയാലോ, അന്നേ മുതൽ ഈ ശ്വാസം മുട്ടും ചുമയും കാര്യങ്ങളൊക്കെ തന്നെ. അവൻ്റെ അമ്മയല്ലേ മരിച്ചത്. പിന്നെ ആ സ്ഥാനത്ത് ആരെ കൊണ്ടുവന്നാക്കിയിട്ടാ ഞാൻ അവിടെ നിൽക്കുക?
വേണ്ട, നിന്നോട് ഞാൻ ആവും പാടും ഡോക്ടറെ കണ്ടിട്ടൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പെൻഷൻ കിട്ടിയിരുന്നില്ലേ? അത് നീ ചെയ്തില്ല.
കള്ളത്തരം കാണിച്ചിട്ടോ? ഈ കള്ളത്തരമൊക്കെ കാണിച്ചിട്ട് ആ പെൻഷൻ മേടിച്ച് തിന്നാൻ വേണ്ടി നല്ലത്. നമുക്കതൊന്നും പറ്റില്ല സുഗത.
അല്ല, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല,
ഇതാ ഏറ്റവും വലിയ തലവേദന. അല്ല, വിഷമമുണ്ടായിട്ട് പറയല്ല, എന്നാലും ഒരാളിപ്പോൾ ഇവിടെയും വേണം. ആ ചെക്കനാണെച്ചാൽ ഒന്നും ആയിട്ടുമില്ല. അല്ലെങ്കിൽ ഒരു പെൺകുട്ടീനെങ്കിലും കൊണ്ടുവരാറുന്നു, അതിനും പറ്റണില്ല. ഏറ്റവും വലിയ പ്രയാസം അതാ.
ഒക്കെ ശരിയാവും. നീ ഒരു കാര്യം ചെയ്യ്, ആ മന്മഥ മുതലാളിയോട് പറഞ്ഞിട്ടേ പുതിയ ബ്രാഞ്ചിലെ സെക്യൂരിറ്റി വേണമെങ്കിൽ നിന്റെ കാര്യം ഒന്ന് പറഞ്ഞോക്ക്, ചിലപ്പോൾ ശരിയായാലോ.
ചോദിച്ചോക്കാം, ഞാൻ പറഞ്ഞോക്കാം.
എന്നാ ഞാൻ ഇറങ്ങട്ടെ. ഞാൻ ആകോട്ടാ.
ആ
ആ
ആയ്, അച്ഛൻ കോളടിച്ചല്ലോ. സുഗതനാണ്.
ഏ ആ, ഇനിയിപ്പോ അങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ സുഗത.
സുഗതൻ. അല്ല, ഞാനിവിടെ ഉണ്ട്, പിന്നെ വിവരങ്ങളൊക്കെ അറിയാറുണ്ട്.
ആ ആ
ഞാൻ ഇടയ്ക്ക് വരാം.
ആ ആ ആ ആ
ശരി എന്നാ
അന്വേഷിക്കലൊക്കെ ഉണ്ട് അച്ഛനെ.
ആ ആ
ആ,
പോട്ടെ.
ആ
നല്ല ഓർമ്മ.
ആ.
ആ. ഉം. ഉം.
എടോ, താനിങ്ങോട്ട് വന്നേ.
എന്താ സാറേ?
എന്താണെന്നാ എന്നെ നിങ്ങോട്ട് പിടിച്ചിറക്കി. താൻ വീഴരുതേ.
ഇല്ല ഇല്ല, നോക്കി ഇറങ്ങിക്കോളൂ കേട്ടോ. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങിക്കോളൂ. ആ സ്റ്റെപ്പാണ് സ്റ്റെപ്പാണ്, ഇറങ്ങിക്കോളൂ. ആ അതെ അതെ.
സ്റ്റെപ്പാണല്ലേ?
ആ ഓക്കെ.
ഹോ, എടോ, എൻ്റെ കാറോടോ
കാർ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്, അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
എവിടെ മാറ്റിയിട്ടെന്ന് ആരോട് ചോദിച്ചിട്ട് മാറ്റി?
അല്ല, ഇവിടെ ഇടാൻ പറ്റില്ല, ഇവിടെ വഴിയല്ലേ.
വഴിയാണെന്നാ ഞാൻ ആരാന്ന് വിചാരിച്ചിട്ടാണ്. താൻ പോയി കാറെടുത്തോണ്ട് വാടോ.
അല്ല, ഡ്രൈവറോട് പറഞ്ഞുകൂടാ സാറേ?
എടോ, കാറെടുത്തോണ്ട് വാടോ. ഒരു സെക്യൂരിറ്റിക്ക് ഇത്ര അഹങ്കാരമോ? ഇത് സെക്യൂരിറ്റിൻ്റെ കസാരേ.
അല്ലാ റബ്ബേ, വന്നല്ലോ. ക്രെഡിറ്റായി ക്രെഡിറ്റായി. ഉണ്ണിയേ, സാലറി ക്രെഡിറ്റായോ?
ഏടുന്ന് എനക്കൊരു പൈസയും കൃത്യമായിട്ട് വരുന്നില്ല.
വന്നില്ലേ? എനിക്ക് എപ്പോഴേ വന്നു.
എനിക്ക് വന്നല്ലോ.
അതാ കണ്ട, ആടിയും വന്നു ഈടിയും വന്നു, എനക്ക് വന്നിട്ടാ. എനക്കെന്താ കൃത്യമായിട്ട് ശമ്പളം വരാത്തത്? ഇതാരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടാ? എനക്ക് വരൂല. ഇതിനെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കണം, ഒരു പ്രക്ഷോഭം. വിടൂല.
ഇജ്ജ് ശരിക്കും നോക്ക്, അനക്ക് മാത്രം എങ്ങനെ വരാണ്ടാവുക?
എന്തിനു നോക്കുന്നു?
നോക്കി നോക്ക്.
ഈ കറുത്തവനും വെളുത്തവനും തമ്മിൽ അന്തരമുണ്ടല്ലോ. അത് പണ്ടുണ്ട് ഇപ്പുണ്ട്. നമ്മ ഇരിക്കുന്ന സ്ഥലം തന്നെ നോക്കിയാൽ മതി. വന്നിട്ടാ പൈസ വന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട്?
സമരം ഒഴിവാക്കാം.
അപ്പൊ ഈ പറഞ്ഞൊക്കെ ഇപ്പൊ തിരിച്ചെടുക്കോ?
എനിക്ക് കിട്ടിയിട്ട് കാര്യമില്ല. എന്തറിയാ, ഇതിപ്പം ഒരാഴ്ച കൊണ്ട് തീരും. പിന്നെ ആദ്യ ചെലവില്ല, എനിക്ക് തേങ്ങ പൊരിക്കാനൊന്നുമില്ലല്ലോ. നിങ്ങൾക്കവിടെ വളപ്പുണ്ടല്ലോ.
ആ,
ആ എങ്ങനെ മുതലാവില്ല. ഇനി ഒരു മാസം പ്രതീക്ഷയില്ല. 30-ാം തീയതി ഒരു പ്രതീക്ഷ വരും. ഈ ശമ്പളം വരുന്നില്ലേ, അതൊരു പണിയെടുക്കണ്ടേ ഞാൻ.
അത് വേണോ? അല്ലാണ്ട് വെറുതെ കിട്ടൂല്ലോ അത്.
ആ അതാണ്.
ബെല്ലടിക്കണ ചെല്ല്, വിളിക്കണ്ട്.
അല്ല, അത് സാറിനായിരിക്കും.
നിന്നെന്തിനു വിളിക്കണ? അന്വേഷിക്കൂ.
അല്ല, എന്നെ ഒരിക്കലും വിളിക്കാൻ ഒരു സാധ്യയില്ല. എന്നെ തന്നെ കണ്ടുകൂടാ, കണ്ണെടുത്താ കണ്ടുകൂടാ. ഇല്ല ചീത്ത പറ്റ പറയും. നീ മുമ്പിൽ നിൽക്കുമ്പോൾ പോയിക്കോളതെന്ന് പറയും. പിന്നെ എന്നെ വിളിക്കൂല്ലോ. നിങ്ങൾ തന്നെ ആയിരിക്കും നോക്കറോ.
നിന്നല്ല, വേണേ പോയിക്കോ.
പിന്നെ ആരാ? ഇനി മേഡത്തിനായിരിക്കുമോ? ആയിരിക്കും.
അതേ, ഓളത്തന്നെയാ വിളിച്ചേ.
അങ്ങനെ മനസ്സിലായത്.
നമ്മൾ പറയാതെ തന്നെ ഓള് പോവെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുത്തിരുന്നത്. ഓളേതാ മോള്, മൂപ്പരേതാ മോയ്, ഇതൊക്കെ ഞമ്മക്കറിയില്ലേ.
ആ
ശ്രദ്ധിച്ച അവരാരെങ്കിലും അവർ കണ്ടോ?
ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നേ.
എന്തെങ്കിലും സംശയം വല്ലതും തോന്നി അവർക്ക്?
എന്ത് സംശയം?
ഇല്ലല്ലോ.
സാറെന്തേ പറയണേ?
അല്ല, എനിക്ക് ടെൻഷനാണേ, അതുകൊണ്ടാ.
സാർ എന്തിനാ ഇങ്ങനെ tension അടിക്കണേ?
ഇന്നലെ മണ്ണുവിൻ്റെ ഒരു ഫോട്ടോ ഞാനിങ്ങനെ മൊബൈലിൽ ഇങ്ങനെ നോക്കിയിരുന്ന് സമയം പോകുന്നത് അറിഞ്ഞില്ല. കടൽ കണ്ടിരിക്കുമ്പോൾ തിരമാല ഇങ്ങനെ നമ്മുടെ അടുത്തോട്ട് വരൂലേ, അതുപോലത്തെ ഒരു ഫീലായിരുന്നു ഉള്ളിൽ. ഇന്നലെ എന്താ വിളിച്ചിട്ട് വരാത്തേ?
ഞാൻ പറഞ്ഞില്ലേ സാറിൻ്റെ അടുത്ത് അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു.
അതേ, മണ്ടു വിളിച്ചപ്പോൾ ഭദ്രകാളി അടുത്തുണ്ടായിരുന്നു.
ഇന്നലെ അമ്പലത്തിൽ പോയോ?
അല്ലെന്ന്, ഭാര്യ അവള് ഭദ്രകാളി അടുത്തുണ്ടായിരുന്നു. അതുകൊണ്ട് വർത്താനം പറഞ്ഞൊന്നും എനിക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അല്ല, അമ്മാവനെന്താ പറ്റിയെന്ന് പറഞ്ഞേ?
ഏതമ്മാവൻ?
അല്ലിപ്പോ സുഖമില്ലാന്ന് പറഞ്ഞ അമ്മാവനല്ലേ?
എന്ത് സാർ, ഇത് അമ്മയ്ക്ക് വയ്യാന്ന് ഞാൻ പറഞ്ഞല്ലേ.
അമ്മയ്ക്കാണല്ലേ. ഞാൻ എനിക്ക് ടെൻഷനാണ്. പിന്നെ അടുത്ത ബോർഡ് കൂടുമ്പോൾ ഞാൻ ബോർഡ് മീറ്റിങ്ങിൽ പറയുന്നുണ്ട്, എൻ്റെ ഇവിടെ അടുത്തായിട്ടൊരു assistant എനിക്ക് വേണമെന്ന്.
അസിസ്റ്റന്റാ? അതെന്തിനാ സാറിനൊരു assistant?
എനിക്ക് വേണം, ഒരു assistant വേണം, എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് പറയാനൊക്കെ ആയിട്ട് ഒരാൾ വേണമല്ലോ. അങ്ങനെ
എന്നാ പിന്നെ ഞാൻ രാജിവെക്കും.
പോടുന്നു assistant എന്ന് പറയുന്നത്
പിന്നെ ഞാനാണോ? അപ്പൊ ശമ്പളം കൂടുവോ?
ശമ്പളം കമ്പനി കൂട്ടിത്തരില്ല, പക്ഷേ എൻ്റെ സാലറിയിൽ ഒരു പകുതി തരിഞ്ഞ വിത്ത് promotion.
സാർ
അതേ, കല്യാണാലോചനയൊക്കെ വരണമെന്ന് പറഞ്ഞ എന്തായി?
പക്ഷെ ഈ ആലോചനയൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുമ്പോഴാണ് സാറേ.
സാർ,
ആലോചിക്കാൻ നോക്കാം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ മറുപടി എൻ്റെ മുമ്പിൽ കിട്ടണം. ആ, എന്താണ് കാര്യം?
സാർ, സാറിനെ കാണാനൊരു പ്രഭാകരൻ പിള്ള വന്നിട്ടുണ്ട് സാർ.
എനിക്കിപ്പോ ഒരു പ്രഭാകരൻ പിള്ളെ കാണണ്ട, എനിക്കാരെയും കാണേണ്ട കാര്യമില്ല. ഏയ്, സെക്യൂരിറ്റി പണി ചെയ്യണം. അയാളെ പറഞ്ഞു വിടുക. എന്തിനാ അയാൾ എന്നെ കാണണേ? അയാളെ പറഞ്ഞു വിടണം. ആ അയാൾക്ക് സംശയം വല്ലതും തോന്നിയിട്ടുണ്ടോ?
എന്തിന്?
റാസ്കല് ഭാസ്കരൻ പിള്ളയ്ക്ക് കയറി വരാൻ കണ്ടൊരു നേരം.
സാർ, ഭാസ്കരൻ പിള്ളേന്നല്ല, അയാള് പ്രഭാകരൻ പിള്ളേന്നാ പറഞ്ഞേ.
പ്രഭാകരൻ പിള്ളേനാ?
ആ,
അയ്യോ, പ്രഭാകരൻ പിള്ള 2 ലക്ഷത്തിന്റെ ബിസിനസ് ഇപ്പൊ നമ്മൾ സംസാരിച്ചിരുന്നതാണ്. അയാളെ കൊണ്ട് ഒന്ന് പോയി വിളിക്ക്, കൊണ്ടുപോയി 2 ലക്ഷം രൂപയുടെ ബിസിനസ്സാണ്, വിളിക്ക്, വരാൻ പറയും.
അയ്യോ, ഇങ്ങോട്ട് വരാൻ പറയട്ടെ.
എന്തേ മണ്ടുവാ?
ഇങ്ങാടിക്ക് ഇങ്ങാടിക്ക്.
എന്തേ?
പെണ്ണിന്റെ പറയാ ഓടല്ലേ, കൊയപ്പാവേ, അനങ്ങാടി ആടിക്ക്.
ഇജ്ജ് മിണ്ടാടൊക്കെ കാര്യം എന്താണെന്ന് അറിയണ്ടേ? മണ്ടുവാ?
വേണ്ട, നമ്മളെന്തിനു വെറുതെ പോകുന്നു? ഒരു കുഴപ്പത്തിനും ഒരു വയ്യാവരിക്കും ഒരു പരിപാടിക്കും ഞാനില്ല. എൻ്റെ ശമ്പളം എൻ്റെ പണി, അത്ര മതി. അല്ല എന്തെങ്കിലും ആക്കട്ടെ.
പോയാ പോയാ പ്രഭാകരൻ പിള്ള പോയാ?
ഏ ആ പോയി പോയി.
ആരോട് ചോദിച്ചിട്ടാ പറഞ്ഞു വിട്ടേ?
അല്ല സാറ് പറഞ്ഞു പോയിക്കോളാൻ പറഞ്ഞു.
എന്നും പറഞ്ഞ അങ്ങോട്ട് വിടാ.
ഏ
കിട്ടിക്കോളും സാറിന്റെ കയ്യിന്ന്. വേഗം ചെല്ലു, സാറ് വിളിക്കണ്ട്.
എന്തിന്?
വേഗം പോയി മേടിച്ചോ, ചെല്ല അങ്ങോട്ട്. എന്ത് പരിപാടി കാണിച്ചേ?
അതെ, എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
tension പ്രഭാകരൻ പിള്ളക്ക്.
ആർക്ക്? ആരാ പ്രഭാകരൻ പിള്ള?
അതെനിക്കറിയാമോ?
ഓക്കറിയാത്ത പ്രഭാകരൻ പിള്ളൊക്കെ ടെൻഷനുള്ള ഓളെങ്ങനെ അറിയണേ? നീ ജിന്നിൻ്റെ കുഴപ്പമായിരിക്കോ? മണ്ടുവാ?
നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? ഞാൻ പറഞ്ഞ പോലെ തൻ്റെ തലയിൽ കയറിയോടോ? താൻ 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 എന്തോന്നാണ് എന്നോട് പറഞ്ഞത്?
സാർ ഞാൻ പ്രഭാകരൻ പിള്ള എന്നാണ് പറഞ്ഞത്.
ഡോ വീണ്ടും തർക്കിക്കുന്നത് എൻ്റെ അടുത്ത്. താൻ ഭാസ്കരൻ പിള്ള തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരാളെ MD ആണ് ഞാൻ. എനിക്കറിയാം ആരെന്തെന്നോട് പറയുന്നു എന്നുള്ളത്. ബോധത്തോടെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. കുറച്ചൊക്കെ റെസ്പോൺസിബിലിറ്റി വേണോടോ? Idiot, useless. ഇതിനു മുമ്പ് പല കാര്യങ്ങളും താൻ ഇതുപോലെ ആവർത്തിച്ചിട്ടുണ്ടല്ലോ. ഇറങ്ങിപ്പോടോ. ഇവിടെ തന്നോടല്ല, ഇറങ്ങിപ്പോന്റെ മുമ്പിൽ. കുറേ എണ്ണം ഇങ്ങനെ വെറുതെ ശമ്പളം വാങ്ങിച്ച് തിന്നങ്ങനെ നടക്കുക, സെക്യൂരിറ്റി സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ട്.
എന്താ സാറേ, എന്താ പ്രശ്നം?
വേസ്റ്റ് വേസ്റ്റ്.
എന്താണ്?
എടോ, ഇവിടെ പ്രഭാകരൻ പിള്ള എന്ന് പറഞ്ഞ ഒരാളിന് ഞാൻ അപ്പോയിൻമെന്റ് കൊടുത്തിരുന്നു.
ആ
അപ്പം അയാൾ എന്നെ കാണാൻ വന്നപ്പോൾ ഇയാൾ പറഞ്ഞു ഏതോ ഭാസ്കരൻ പിള്ള വന്നു എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഭാസ്കരൻ പിള്ള എനിക്കറിയില്ല, പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ വന്നത് പ്രഭാകരൻ പിള്ളയായിരുന്നു. എന്നിട്ട് ഇയാൾ എന്നോട് തർക്കിക്കുക, വന്നത് പിന്നെ പ്രഭാകരൻ പിള്ള എന്നാണ് ഇയാൾ എന്നോട് പറഞ്ഞതെന്ന്.
അല്ല സാറേ, ഈ വന്നത് പ്രഭാകരൻ പിള്ള എന്ന് സാറിന് എങ്ങനെ മനസ്സിലായി?
ആ ആ മണ്ടു പറഞ്ഞു.
മണ്ടുവിനെ പ്രഭാകരൻ പിള്ളനെ അറിയോ?
അപ്പൊ എൻ്റെ ശമ്പളം വാങ്ങിച്ചിട്ട് താൻ എന്നെ ചോദ്യം ചെയ്ത് എന്നെ തെറ്റുകാരനാക്കണം. അപ്പം ഞാൻ പറഞ്ഞത് തെറ്റാണെന്നാണ് താൻ പറയുന്നത്.
അല്ല സാർ.
ആണടോ? ആണ്.
അല്ല സാറേ, സെക്യൂരിറ്റിക്ക് തെറ്റിയതാ.
ആ
സെക്യൂരിറ്റി ഇവിടെ വന്ന് പറയണ ഞാൻ കേട്ടു. ഭാസ്കര പിള്ള തന്നെ അയാൾ പറഞ്ഞു, ഞാൻ കേട്ടിരിക്കണം അവിടെ.
ആണല്ലോ. പിന്നെ അയാൾ എന്നോട് ആർഗ്യൂ ചെയ്യാണ്. ഇഡിയറ്റ്.
പിരിച്ചു വിട്ടാണ് സാറേ.
ഉണ്ട്, പിരിച്ചു വിടണുണ്ട്, കുറെ എണ്ണത്തിന് പിരിച്ചു വിടണുണ്ട്.
സാറേ ഫയൽ വിട്.
ആ വെച്ചിട്ട് പോ.
പഴംപൊരിക്കൊന്നും പഴയ ടേസ്റ്റില്ല കേട്ടോ.
പഴുത്ത പഴാവണം എന്നാലേ ടേസ്റ്റ് ഉള്ളൂ.
തിന്ന് തന്നെ.
പക്ഷെ ഈ കടയിൽ നിന്ന് വാങ്ങുമ്പോ നല്ലതാ.
ആ ഡോ സെക്യൂരിറ്റി, ആ വെള്ളത്തിൻ്റെ ബോട്ടിലും എടുത്തേ. അവിടുത്തെ പരിപ്പോട അടിപൊളിയാ. എന്നാ അനങ്ങി നടക്കടോ.
പക്ഷെ പരിപ്പുടക്ക എനിക്കിഷ്ടം പഴംപൊരിയാ.
അല്ല, ഇതിനകത്ത് എണ്ണയും കൂടുതലാണ്, അതാണ്.
ഡോ പഴപ്പരി വേണ?
വേണ്ട സാർ.
എടുത്തോന്ന്.
വേണ്ട സാർ.
എടുത്തിട്ട് പോയിക്കോ വേണമെങ്കിൽ.
അല്ല വേണ്ട സാർ.
ആ വേണ്ടെങ്കിൽ വേണ്ട, അതാ ഈ ബോട്ടിലെടുത്ത് കൊണ്ട് വെക്ക്. കൊണ്ട് വെച്ചോ. ഇതാ മണ്ടുവോ, അത് തിന്ന് തീർക്ക്.
ഞാൻ തിന്നോളാം.
അതേ കേട്ടോ, ഈ വേണ്ടാത്തവരെന്തിനാ ഈ ഇങ്ങനെ തക്കരിക്കാൻ നിൽക്കണേ?
അതെ, ഒരക്ഷരം മിണ്ടി പോരുത്. അയാളിപ്പോ പഴംപൊരി വേണോന്ന് പറഞ്ഞെങ്കിൽ എവിടുന്ന് കൊടുത്തേനെ?
രണ്ടെണ്ണം ഉണ്ടായിട്ട് അതിൽ ഒന്നാടെ ഉണ്ടല്ലോ, കൊടുക്കാം നമുക്ക്. ആ
രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ടെണ്ണം ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് കഴിക്കാൻ വേണ്ടിട്ടാ.
അല്ലെങ്കിൽ ഈ സെക്യൂരിറ്റിക്കൊക്കെ എന്തിനാ ഈ പഴംപൊരി എടുത്ത് കമത്താൻ നിൽക്കണത്?
ഇന്ന് 4 മണിക്ക് എനിക്ക് സാധനം കിട്ടണം. ഞാനിപ്പോ ഒരു മീറ്റിങ്ങിലാണ്. അത് കഴിഞ്ഞിറങ്ങിയിട്ട് നിന്നെ അങ്ങോട്ട് വിളിക്കാം. എനിക്ക് ഇന്ന് തന്നെ സാധനം കിട്ടണം കേട്ടാ.
സാറേ.
ഞാൻ വിളിക്കാം. ആ ആ എന്തേ?
വണ്ടി ഒന്ന് അങ്ങോട്ട് നീക്കിട്ടോളൂ സാർ.
ഈ വണ്ടിയാ?
ആ, അപ്പുറത്തേക്ക് ഇട്ടോളൂ, അവിടെ പാർക്കിങ്ങിലേക്ക് മാറ്റിട്ടു.
അത് ശരി, ഇവിടെ കിടന്നാൽ എന്താ കുഴപ്പം?
അല്ല, ഇത് വഴിയല്ലേ, അപ്പോൾ വേറെ വണ്ടികൾ വരുന്നുണ്ട്.
വഴിയിലല്ലേ വണ്ടി ഇടണത് അല്ലേ?
അല്ല സാറേ, അവിടെ പാർക്കിങ്ങിലേക്ക് മാറ്റിയിടണം.
ഞാൻ കാശ് കൊടുത്ത് മേടിച്ച വണ്ടി ഇവിടെ ഇടണ്ടെന്ന് പറയാൻ നിനക്കെന്താ അധികാരം?
സാറേ, ഞാൻ സാറിനൊന്നും പറഞ്ഞില്ല, ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്യുന്നത്.
നിന്റെ ജോലി മാന്യന്മാരുടെ നെഞ്ചത്തോട്ട് കയറലാണാ? ആരാന്നാടാ നിന്റെ വിചാരം? നിന്റെ തലയിലൊരു തൊപ്പിയാട്ടെങ്കിൽ നീ SI ആവോ?
സാറേ, ഞാനൊന്നും പറഞ്ഞില്ല സാർ.
നീ കൊപ്പിളിക്കല്ലടാ, അണ്ണാക്കിലിട്ട് ഞാൻ കുത്തും ഞാൻ പന്നി. അവൻ്റെ ഒരു തൊപ്പിയും യൂണിഫോമും നിനക്ക് എന്നെ മനസ്സിലാകാണ്ടാണ് ഞാൻ മനസ്സിലാക്കി തരാം കേട്ടാ. എവിടെ നിന്ന് തന്നെടാ നിനക്കൊക്കെ വല്ല സംസ്കാരം ഉണ്ടാ? നിനക്ക് വീട്ടിലും നാട്ടിലും നിർത്താൻ പറ്റാതെ ആവുമ്പോ വന്ന് നിൽക്കും തൊപ്പിയും കുന്തവും കുറുവടിയായിട്ട്. നീ വണ്ടി ഒരു സ്ഥലത്തോട്ട് മാറ്റണ്ട. അവനെന്താ ചെയ്യാൻ പോണെന്ന് ഞാൻ നോക്കട്ടെ. എന്തേ? എന്താടാ? എന്താ തല്ലണോ എനക്ക്? തല്ലണോ? ഇടിച്ചിന്റെ നെഞ്ചാങ്കലൊക്കെ പന്നി ഒരു മാറി ഇക്കണ കൂടെ.